ഹലോ നമസ്കാരം, Simple tips unniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനൊന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പം വണ്ടിയിലാണെങ്കിൽ നമ്മൾ കവറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര പൂഴിമണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാറ്റൊക്കെ അടിക്കുമ്പോഴേ നമ്മുടെ വണ്ടിയിൽ അപ്പടി പൊടിയൊക്കെ അടിച്ചു കയറും. അതുമല്ല ഒരു മഴ പെയ്താൽ ഇങ്ങനെ ചെളി തെറിക്കും. ഫുള്ളായിട്ട് നനയത്തില്ല, പക്ഷെ ഇങ്ങനെ കുറച്ചപ്പുറത്തേക്ക് വീഴുന്ന മഴത്തുള്ളിയൊക്കെ ഇങ്ങനെ വീണ് ചെളി ഭയങ്കരമായിട്ടും ഇങ്ങനെ തെറിക്കും. അപ്പോൾ അങ്ങനെ ഒന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കവറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ സീറ്റിലിങ്ങനെ ടവല് കെട്ടി വെക്കുന്നത് ഏട്ടനുണ്ടായിരുന്നപ്പോഴേ അങ്ങനെ എടുത്ത് വെക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ കെട്ടി വെക്കുമായിരുന്നു സീറ്റിൽ. ഈ പൂച്ചയാണെങ്കിലും അല്ലെ പട്ടിയൊക്കെ ആണെങ്കിലും ചിലപ്പം വന്നിങ്ങനെ മാന്തുമൊക്കെ ചെയ്യും, നമ്മുടെ സീറ്റൊക്കെ കീറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പൂച്ചയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ സീറ്റിൽ കയറിയിരിക്കുകയും കിടക്കുകയും അതിൻ്റെ പുറത്തോടെ നടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിങ്ങനെ അവരുടെ ആ നഖം കൊണ്ടിട്ട് നമ്മുടെ സീറ്റൊക്കെ ഇങ്ങനെ കീറിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ടവല് കെട്ടി വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അങ്ങനെ കെട്ടി വെക്കുമായിരുന്നു ആദ്യം മുതലേ. അത് തന്നെ ഞാനും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കവറ് ഏട്ടൻ ഇടാറില്ലായിരുന്നു അന്നത്ര. മഴ ഇങ്ങനെ ഇടയ്ക്ക് മഴയൊന്നും വരുന്നില്ല. പിന്നെ ഏട്ടൻ എപ്പോഴും എപ്പോഴും കഴുകുമായിരുന്നു. എനിക്കാണെങ്കിൽ എപ്പോഴും കഴുകാനുള്ള സമയം കിട്ടാറില്ല, അതുകൊണ്ടാണ്. അപ്പം പൊടിയടിക്കണ്ടല്ലോ എന്നോർത്ത് ഞാൻ കവറും കൂടി എടുത്തിട്ടു. പക്ഷെ വണ്ടി നല്ല ക്ലീൻ ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഴുക്കും ചെളിയും അങ്ങനെയൊന്നും ഇല്ല. ഭയങ്കരമായിട്ട് അഴുക്കും ചെളിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് വാഷ് ചെയ്യണമല്ലോ. ഞാൻ ഏട്ടൻ പോയതിന് ശേഷം ഒരു തവണ എങ്ങാണ്ടേ വാഷ് ചെയ്തുള്ളൂ. ഏട്ടനാണെങ്കിൽ ഒരു 3-ഓ 4-ഓ പ്രാവശ്യം ഇപ്പം വാഷ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഞാൻ പിന്നെ ഒരു തവണയേ കഴുകിയുള്ളൂ. ഇനി ഇന്ന് കഴുകണമെന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. പക്ഷെ അന്നേരം ആ ഓർത്തെ ഇതിനകത്ത് എണ്ണ കുറവാണ്. എണ്ണയുണ്ട്, പക്ഷേ ഏട്ടൻ പറയാറുണ്ട് എണ്ണ തീരെ അങ്ങ് അങ്ങനെ അറ്റം പറ്റി അങ്ങ് നിർത്തരുത്, എപ്പോഴും അതിനകത്തൊരു കുറച്ച് എണ്ണ ഉണ്ടാവണം, അതിന് മുമ്പേ നീ എണ്ണ അടിച്ചിടണം, മറന്നു പോവരുത്, എണ്ണയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കണം, അല്ലാതെ ചുമ്മാ ഓടിച്ചുകൊണ്ടങ്ങ് പോയാൽ പോരാ എന്നൊക്കെ എന്നോട് എപ്പോഴും പറയാറുണ്ട്. അവിടെ ചെന്നിട്ട് എന്നോട് വിളിക്കുമ്പോൾ ഇങ്ങനെ ഓർമ്മിപ്പിക്കും കേട്ടോ, എണ്ണയുണ്ടോടി, എണ്ണ അടിക്കണേ എന്നൊക്കെ എന്നോട് ഇങ്ങനെ പറയാറുണ്ട്.
2 ദിവസം ഇങ്ങനെ മടി പിടിച്ചിരുന്നു കേട്ടോ. ഓ ഇനി നാളെ പോകാം മറ്റന്നാൾ പോകാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നു. അപ്പം മോള് പറഞ്ഞു, എന്തിനാ അമ്മ ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്നത്, ബാ നമുക്ക് പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞു. ഒന്നവൾക്ക് പുറത്തിറങ്ങാനുള്ള ആ ഒരു ഇത്. ഏട്ടനുണ്ടായിരുന്നപ്പോൾ അങ്ങനെ പുറത്ത് കൊണ്ടുപോകൽ, ഏട്ടൻ അല്ലാതെ കറങ്ങാനൊക്കെ കൊണ്ടുപോകും, അല്ലാതെ ടൂ വീലറിൽ എപ്പോഴും എടുത്തുകൊണ്ടൊന്നും പുറത്തൊന്നും സാധനം മേടിക്കാൻ പോകുമ്പോഴോ അങ്ങനെയൊന്നും അവരെ കൊണ്ടുപോകത്തില്ലല്ലോ. അന്നേരം ഞാനും ഏട്ടനും കൂടെയൊക്കെ ആയിരിക്കും പോവുക. അന്നേരം ഇപ്പോഴാകുമ്പോൾ ഏട്ടനില്ലാത്തത് കൊണ്ടേ അവൾക്ക് എൻ്റെ കൂടെ വരാമല്ലോ. പിന്നെ മോനാണെങ്കിൽ വരാൻ വേണ്ടിയിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കും. പക്ഷേ അന്നേരം പിന്നെ എന്തെങ്കിലും ഇത് മേടിച്ചുകൊണ്ട് വരാം, ടിപ്പ് മേടിച്ചുകൊണ്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുത്തും. അവനെ കൊണ്ട് കടയിൽ കൊണ്ടുപോയാൽ ശരിയാവത്തില്ല, നമ്മളെ കട മുഴുവനായിട്ട് മേടിക്കേണ്ടി വരും, ആ അവസ്ഥയായിരിക്കും. അങ്ങനെ മോള് അവിടെ നിന്ന് വീഡിയോ എടുത്ത് അവളവിടെ നേരത്തെ റെഡിയായി നിൽക്കും കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഞാൻ പറഞ്ഞു നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ എടുക്കണ്ട, നീ ഒന്ന് നേരെ ഇരുന്ന് തന്നാൽ മതി, കാരണം അവളെ വെച്ചുകൊണ്ടൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ, നമ്മൾ തുടക്കക്കാരാണല്ലോ. അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അവൾ പറയും കുഴപ്പമൊന്നുമില്ല അമ്മ നന്നായി ഓടിക്കുന്നുണ്ട്. അവൾ ഭയങ്കര മോട്ടിവേഷനാണ് കേട്ടോ. അന്നേരം അവൾ എന്നോട് പറയും അമ്മ നന്നായി ഓടിക്കുന്നുണ്ട്, കുഴപ്പമില്ല, അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരുപാടങ്ങ് ഒത്തിരി അങ്ങ് ദൂരെ പോവുകയൊന്നും വേണ്ട കേട്ടോ. പമ്പിലേക്ക് കുറച്ചങ്ങ് പോയാൽ മതി. എന്നാലും ഒരുപാട് ദൂരമൊന്നുമില്ല, അരമണിക്കൂർ യാത്രയോ അങ്ങനെയൊന്നുമില്ല. ഒരു 5 മിനിറ്റ് യാത്രയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ സ്പീഡ് കുറച്ച് പതുക്കെയാണല്ലോ പോകുന്നത്. പിന്നെ ഈ വളവൊക്കെ എത്തുമ്പോൾ ഞാൻ നന്നായിട്ട് ആക്സിലേറ്റർ നന്നായി കുറയ്ക്കും കേട്ടോ. എന്നിട്ട് ശ്രദ്ധിച്ച് ഹോണൊക്കെ അടിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. വണ്ടി വരുന്നുണ്ടോയെന്നൊക്കെ ഞാനിങ്ങനെ പുറകിൽ നിന്ന് ശ്രദ്ധിക്കാറുണ്ട്. മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങുന്നത് തന്നെ. ആദ്യമേ മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ ചെല്ലുന്നത് ഒരു മെയിൻ ജംഗ്ഷനിലേക്കാണ് കേട്ടോ. മെയിൻ റോഡിലേക്കാണ് ചെന്ന് കയറുന്നത്. അവിടെ നിന്ന് നമുക്കിനി ഇടത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ രണ്ട് സൈഡിൽ നിന്നും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ടാവുമല്ലോ, നോക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുറകിൽ നിന്ന് വണ്ടി കയറി പെട്ടെന്ന് ഇങ്ങനെ മുമ്പിൽ കൂടെ അങ്ങ് പോകും, നമ്മൾ പോലും അറിയാതെ. ചിലപ്പോൾ നമ്മൾ പോകാനുള്ള വഴി കൂടെ തന്നെ പോകാനുള്ള ആൾക്കാരായിരിക്കുമെങ്കിലും അവർ വെയിറ്റ് ചെയ്യാൻ അവർക്ക് ടൈം ഉണ്ടാവില്ല. അവരന്നേരം പെട്ടെന്ന് കയറി അങ്ങ് പോകും. അന്നേരമൊക്കെ നമ്മൾ ഈ വണ്ടി എടുക്കുന്ന സമയത്താണ് അവർ പെട്ടെന്ന് കയറി വരുന്നതെങ്കിൽ, പുറകിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്നതെങ്കിൽ നമുക്ക് പേടിയാവും. പേടി കൊണ്ട് നമ്മൾ ചിലപ്പം മറിഞ്ഞു വീഴാനൊക്കെ ചാൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പതുക്കെ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണം എന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു 4 മണിക്ക് ചെല്ലേണ്ടതാണെങ്കിൽ ഒരു 3 മണി 3:30 ആകുമ്പോഴത്തേക്കെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ കൊള്ളാം. അത് ദൂരം അനുസരിച്ച് കേട്ടോ. അടുത്തൊക്കെ ഉള്ളതാണെങ്കിൽ അടുത്തൊക്കെ ആണെങ്കിൽ ഒരു അരമണിക്കൂർ നേരത്തെ ഇറങ്ങിക്കോ, കാരണം നമ്മൾ പതുക്കെയല്ലേ പോകുന്നത്. അങ്ങനെ അതുകൊണ്ട് അപ്പോൾ ഒത്തിരി വണ്ടികൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ആ മുന്നിൽ നിന്ന് കാണുന്നതാണെങ്കിലും അവിടെ നിന്ന് കണ്ടോ ആ ഒരു ബസ്സൊക്കെ കയറി വന്നേ. അപ്പം ഞാൻ നന്നായിട്ട് സ്ലോ ചെയ്ത് കൊടുത്തു. അന്നേരം തിരിഞ്ഞപ്പോൾ ഉണ്ട് അപ്പുറത്തുനിന്ന് ഈ റോഡിലേക്ക്, ഈ ഇടതുവശത്തേക്ക് കയറാനായിട്ട് അതിലെ ഒരു ഓട്ടോ വരുന്നുണ്ടായിരുന്നു ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട്. പിന്നെ ഞാൻ അവിടെ പകുതി വരെ എത്തിയതുകൊണ്ട് ഞാൻ അവിടെ നിർത്തി കൊടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാനിങ്ങ് പോന്നു. ഇപ്പം നമ്മൾ പമ്പ് എത്തി കേട്ടോ, ഒരുപാട് ദൂരെയൊന്നുമല്ല. ഇനി പമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം വിചാരിച്ചു ഒരുപാട് വണ്ടി വരുവാണെങ്കിൽ ഇങ്ങനെ ഈ ഇടത് സൈഡിൽ നിർത്താം, വലതുവശത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ആദ്യമേ ഇടണം കേട്ടോ. ഇപ്പോഴേ ഇൻഡിക്കേറ്ററൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് അവിടെ നിന്നും ഫ്രണ്ടിൽ നിന്നും വണ്ടി വരുന്നില്ല, ഇടത് നമ്മുടെ പുറകിൽ നിന്നും വണ്ടി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പിന്നെ അപ്പുറത്തേക്ക് കിടന്നിട്ട് മോളെ റോഡിൻ്റെ ആ സൈഡിലായിട്ട് ഞാൻ ഇറക്കിയിട്ട് അന്നേരം അവളാണ് അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഈ സൈഡിൽ നിർത്തിയിട്ട് എണ്ണയൊക്കെ അടിക്കാം. അപ്പം ഞാൻ നോക്കുമ്പോൾ ഉണ്ട് അപ്പുറത്തെ കാറുകാർ എണ്ണ അടിച്ച് കഴിഞ്ഞു. എന്നാൽ പിന്നെ അപ്പുറ സൈഡിലേക്ക് നിർത്താൻ നിർത്തുകൊണ്ട് അപ്പുറ സൈഡിലേക്ക് നിൽക്കാനായിട്ട് ഞാനിങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് വണ്ടി. അന്നേരം മോൾക്ക് നന്നായിട്ട് അതങ്ങോട്ട് എണ്ണ എടുക്കുന്നതൊന്നും എണ്ണ അടിക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അവളെ അങ്ങോട്ട് വിളിച്ചതാണ്, ഇങ്ങോട്ട് വാ ഇവിടെ ഒന്ന് എടുക്കാമെന്ന്. അന്നേരം അവൾക്കൊരു ചമ്മൽ. അപ്പം പിന്നെ ചാ വേണ്ട അവളെ ബുദ്ധിമുട്ടിക്കണ്ടെന്നൊക്കെ ഓർത്തു. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് വണ്ടിയുമായിട്ട് തന്നെ പെട്രോൾ പമ്പിലേക്ക് പോകുന്നത്. അങ്ങനെ എണ്ണ അടിച്ച് അവിടെ നിന്ന് പാവം ചേട്ടന്മാരായിരുന്നു കേട്ടോ. അവർക്ക് ആദ്യമേ മനസ്സിലായി കാണും, എന്നെ കണ്ടപ്പോഴേ മനസ്സിലായി കാണും ഞാൻ ആദ്യമായിട്ടാണ് വണ്ടി കൊണ്ട് വരുന്നതെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ എണ്ണയൊക്കെ അടിച്ചു, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് എത്തി കേട്ടോ. ഇപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടോ. അന്നേരം കുഴപ്പമൊന്നുമില്ലായിരുന്നു, യാത്രയൊക്കെ സുഖമായിരുന്നു, നന്നായിട്ട് ഓടിക്കാൻ പറ്റി. പിന്നെ മോളുണ്ടായിരുന്നല്ലോ കൂടെ ധൈര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരായിട്ട്.